നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ആദ്യത്തെ ഒഴിവ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ആ, മലപ്പുറത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് നഴ്സസിനെ ആവശ്യമുണ്ട്. Pharmacy assistant, P R O, ഇങ്ങനെയാണ് ഒഴിവുകൾ. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഫീമെയിൽ മാത്രം അപേക്ഷിച്ചാൽ മതി. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven three nine seven double two six. അടുത്ത ഒഴിവ് വന്ന് വന്നിരിക്കുന്നത് മൂന്നാറിലേക്കാണ്. ആ, മൂന്നാറിലുള്ളൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കാണ്. അവിടെ എഞ്ചിനീയർ, വെൽഡർ എന്നീ ഒഴിവുകളിലേക്ക് ആളെ ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യേണ്ട phone number seven zero one two five six eight six three one. വിളിക്കേണ്ട സമയം ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. ഈ സമയത്തിനുള്ളിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ആ, ബാംഗ്ലൂരിലെ ഒരു കേരള ചായക്കടയിലേക്കാണ്. കേരള ചായയും ചെറുകടിയും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിനെയാണ് ആവശ്യം. അതുപോലെ ചോറും കറികളും കൂടി ഉണ്ടാക്കാൻ അറിയാവുന്നവർക്ക് ആ, മുൻഗണനയുണ്ട്. ആകർഷകമായ ശമ്പളവും ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും ആ, താല്പര്യമുണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine six double three zero nine three six two three. ഈ നമ്പറിൽ ബന്ധപ്പെടുക. ആ, അടുത്ത ആ, ഒഴിവ് വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ മൂന്നാറിന്റെ അടുത്ത് മാങ്കുളം ജെൻസ് ബ്യൂട്ടി പാർലറിലേക്ക് ഹെയർ കട്ടിങ് അറിയാവുന്ന മെൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അപ്പൊ സാലറി ഡെയിലിയാണ്, ഡെയിലി ആയിരം രൂപ. അത് കൂടാതെ കമ്മീഷനും ലഭിക്കുന്നതാണ്. അക്കോമഡേഷനും ഫുഡും ഫ്രീ ആണ്. ആർക്കെങ്കിലും ആ, താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight double three zero eight five one zero one eight. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കൊല്ലം ആ, ജില്ലയിൽ പുനലൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ഫുഡ് നിർമ്മാണ സ്ഥാപനത്തിലേക്ക് വീട്ടിൽ നിന്നുകൊണ്ട് ഫുഡ് ഐറ്റംസ് സെയിൽ ചെയ്യുവാനും ജോലി ചെയ്യുവാനും ഒരു ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യം. ടൂ വീലർ അറിയാവുന്നവർക്ക് മാത്രം അപേക്ഷിച്ചാൽ മതി. ഏഹ് പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെ ആയിരിക്കണം. സാലറി വരുന്നത് പതിനയ്യായിരം രൂപയാണ്. താമസവും ആഹാരവും ഫ്രീ ആണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five one double six zero two nine.
അപ്പൊ ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ് എന്റെ പക്കൽ എത്തിയിരിക്കുന്നത്. അത് നിങ്ങളെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുള്ളവർ തിരഞ്ഞെടുത്തിട്ട് ആ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഇതുപോലുള്ള ജോലി ഒഴിവുകളും മറ്റു വാർത്തകളും അറിയുവാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും എത്തുന്നതായിരിക്കും.